Hi friends, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി സദ്യയിലെ പ്രധാന ഐറ്റങ്ങളിലൊന്നായ inchipuli ആണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഐറ്റം എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇനി ഈ ഒരു സൈസിൽ വലിപ്പമുള്ള പിഴുപുളി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇഞ്ചിയെല്ലാം ഇവിടെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. 6 വലിയ പച്ചമുളകും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇഞ്ചിയെല്ലാം തന്നെ ഇതിലേക്കൊന്ന് അരിഞ്ഞെടുക്കാം. വളരെ നൈസായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. എത്രത്തോളം തിന്നാക്കി അരിയാൻ പറ്റുമോ അത്രത്തോളം തിന്നാക്കി അരിഞ്ഞെടുക്കുക. നമുക്കിത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കൊരു അടുപ്പത്തേക്കൊരു ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഉള്ളിയും മുളകും നന്നായിട്ട് മൂത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇത്രയും മതി. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഇഞ്ചി ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇഞ്ചി നല്ലോണം കളറ് മാറി നല്ലൊരു ബ്രൗൺ കളറിൽ വരണം. ആ ഒരു സ്റ്റേജ് എത്തുന്നിടം വരെ നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇഞ്ചിയൊക്കെ ഇവിടെ കളറ് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. നമുക്കിതിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഈ ഒരു സൈസിലുള്ള 3 പീസ് കായം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ഉള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് മാറ്റി വെച്ച പുളി കുരുവൊക്കെ കളഞ്ഞ ശേഷം അതിൻ്റെ വെള്ളവും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ ഉള്ള ശർക്കര പീസാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം മാത്രം വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ ഇഞ്ചി ഫ്രൈ ചെയ്ത് കോരി അതേ പ്ലേറ്റിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലെ വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വരണം. ഇതിപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് തണുത്ത് കഴിയുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള inchipuli ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ inchipuli ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.